Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Edappatta Pathirikode Subrahmanya Swami Bhagavathi ക്ഷേത്രത്തിൽ തൈപ്പൂയം ആഘോഷിച്ചു. തൈപ്പൂയ ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ എഴുന്നള്ളത്ത് ഭക്തിസാന്ദ്രമായി. ക്ഷേത്രാങ്കണത്തിൽ നിന്നുള്ള താളമേളങ്ങളുടെ അകമ്പടിയോടെയാണ് എഴുന്നള്ളിപ്പ് നടന്നത്.
പാതിരിക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന എഴുന്നള്ളത്താണ് ഭക്തിസാന്ദ്രമായത്. ക്ഷേത്രാങ്കണത്തിൽ നിന്നും വൈകിട്ട് 4:30-ഓടെ താളമേളങ്ങൾ, താലമേന്തിയ ബാലികമാർ എന്നിവയുടെ അകമ്പടിയോടെയാണ് എഴുന്നള്ളത്ത് നടന്നത്. എഴുന്നള്ളത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തന്ത്രി വൈലാശ്ശേരി കിഴക്കേടത്ത് മനക്കൽ ജയജീവ് നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. കലവറ നിറയ്ക്കൽ, ഭക്തിപ്രഭാഷണം, തിരുവാതിരക്കളി, ഗാനമേള തുടങ്ങിയ വിവിധ പരിപാടികളും കഴിഞ്ഞ ദിവസങ്ങളായി നടന്നിരുന്നു. ഉത്സവ committee convener P Soman Nair, joint convener K S Raghunathan, treasurer Vikraman Nair, ക്ഷേത്ര committee president K Viswanathan, secretary K Sunilkumar, treasurer K Keshavan എന്നിവർ നേതൃത്വം നൽകി. News bureau, Melattur.